ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ചാനലിലൂടെ നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് മാരുതിയുടെ 800 ആണ്. അത്യാവശ്യം നല്ലൊരു നീറ്റുള്ള വണ്ടിയാണ്. സിൽവർ കളറാണ് വന്നിട്ടുള്ളത്. ഒരു ഫാമിലി യൂസ്ഡ് വാഹനമാണ്. ഞാൻ നിങ്ങൾക്ക് എല്ലാ ഭാഗവും വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. ഈ ഒരു വണ്ടിയുടെ ഒരു മോഡൽ നോക്കുകയാണെങ്കിൽ 2010 മോഡൽ Maruti 800 MPFI engine വരുന്ന AC വരുന്ന വണ്ടിയാണ് കേട്ടോ. പെട്രോൾ വണ്ടിയാണ്. 2010 ആഗസ്റ്റ് 5-ന് രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയാണ്. സിംഗിൾ ഓണറാണ് വാഹനത്തിന് നിലവിലുള്ളത്. അതുപോലെ തന്നെ 57,000 കിലോമീറ്ററാണ് വാഹനം നിലവിൽ ഓടിയതായിട്ട് ആ ഒരു മീറ്റർ കൺസോളിൽ കണ്ടത്. പുതിയ ഇൻഷുറൻസ് ഉണ്ട്. 2025 ആഗസ്റ്റ് 15 വരെ നിലവിലുള്ള ഇൻഷുറൻസിന് കാലാവധിയുണ്ട്. ഒരു 18 ആ റേഞ്ചിലൊക്കെ മൈലേജ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ്, റീപ്ലേസ് കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല. അത്യാവശ്യം നല്ല നീറ്റ് കൊണ്ടുവന്ന ഒരു വാഹനം തന്നെ പറയാം കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ടയർ ഭാഗത്തിൻ്റെ ഒരു കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ഒരു ആവറേജ് കണ്ടീഷനാണ് ടയർ ഭാഗങ്ങൾ നാലും വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ആ ഒരു എൻജിൻ ക്യാബിൻ്റെ ഭാഗത്തേക്ക് പോകണമെങ്കിൽ അവിടെ ഒരു മാന്യമായ നീറ്റ് കാര്യങ്ങളുണ്ട്. വലിയ രീതിക്കുള്ള അടി ഡാമേജ് കാര്യങ്ങളൊന്നും ആ ഒരു ഭാഗത്തും വന്നിട്ടില്ല. ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഉൾഭാഗത്തിന്റെ വ്യൂ വരുന്നുണ്ട്. സീറ്റ് കവർ ചെയ്യാനായിട്ടുണ്ട്. അതുപോലെ ഫ്ലോറിൽ ഒരു മാറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിൽ AC, stereo കാര്യങ്ങളുണ്ട്. അതുപോലെ റെയിൻ ഗാർഡ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. സ്പോയിലർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു Maruti 800 ഇന്റീരിയർ ഭാഗത്തും എക്സ്ട്രാ ഭാഗത്തൊക്കെ കാണാനുള്ള ഏകദേശം എല്ലാ ഭാഗവും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മാന്യമായ നീറ്റുള്ള വാഹനം തന്നെ പറയാം. ഈ ഒരു വാഹനത്തിൽ ഉദ്ദേശിക്കുന്ന ഒരു വില നമ്മൾ നോക്കുന്നത് 90,000 രൂപയാണ്. ഈ ഒരു വില ചെറിയ രീതിയിൽ നെഗോഷ്യബിളുമാണ്. ഈ ഒരു വാഹനം നിലവിലുള്ളത് വയനാടാണ് കേട്ടോ. വയനാട് വടുവഞ്ചാൽ എന്ന് പറയുന്ന സ്ഥലത്താണ് വാഹനം ഉള്ളത്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഡീറ്റെയിൽസിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നോക്കി നിങ്ങൾക്ക് കോൾ ചെയ്യാം. അതുപോലെ യൂസ്ഡ് കാറിൻ്റെ ബിസിനസ് ആർക്കെങ്കിലും തുടങ്ങാൻ, നമ്മളോട് കൂടി ചേർന്ന് തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ ചാനൽ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. അതുപോലെ നിങ്ങളുടെ വാഹനം നമ്മുടെ ചാനലിലൂടെ സെയിൽ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിലും നമ്മുടെ ചാനൽ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റു ദിവസം മറ്റൊരു നല്ല വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.